റൂൾ 50 പ്രകാരം പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഇങ്ങനെ ഒരു വിഷയം കൊണ്ടുവന്നത് നന്നായി സാർ. 2016 മുൻപ് കേരളത്തിൽ തകർന്ന് തരിപ്പണമായി പോയിരുന്ന കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ചൊന്ന് ഓർമ്മിക്കുന്നതിനും ഇന്ന് പ്രതിപക്ഷത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിട്ടുള്ള സമീപനവും കാഴ്ചപ്പാടും എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിനും ഇന്നിവിടെ നടന്ന ചർച്ചയിലൂടെ വിഷയ അവതരണത്തിലൂടെയും കഴിഞ്ഞു സാർ. സാർ, ബഹുമാന്യനായിട്ടുള്ള പ്രമേയ അവതാരകൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം നിർത്തുമ്പോൾ അദ്ദേഹം ഒരു വാചകം ഉദ്ധരിക്കുകയുണ്ടായി. നിങ്ങൾ എന്തിനാണ് സർക്കാർ ആശുപത്രിയിൽ പോയത്? നിങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ പോയാൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിച്ചതായി അദ്ദേഹം പറഞ്ഞു. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രമേയ അവതാരകന്റെ നിയോജക മണ്ഡലത്തിൽ കുണ്ടറയിൽ ജനുവരി മാസം 19-ാം തീയതി ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി അദ്ദേഹം കുണ്ടറയിലുള്ള താലൂക്ക് ആശുപത്രിയുടെ പുതിയ ബ്ലോക്ക് കിഫ്ബിയിലൂടെ ഉദ്ഘാടനം ചെയ്തിരുന്നു സാർ. സാർ, അവിടെ 76 കോടി രൂപ ഉപയോഗിച്ചാണ് പഴയൊരു കെട്ടിടം, വളരെ വളരെ സ്ഥലപരിമിതികളുള്ള ഒരു ബോർഡ് മാറ്റി വെച്ചിരുന്ന ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ ബോർഡ് മാറ്റി വെച്ചിരുന്ന ഒരു ആശുപത്രി 76 കോടി രൂപ ഉപയോഗിച്ച് ബഹുനില കെട്ടിടമുള്ള ഒരു ആശുപത്രിയായിട്ട് മാറ്റിയിട്ടുണ്ട് സാർ. സാർ, ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ 74 വയസ്സുള്ള ഒരു അമ്മ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ആ അമ്മയുടെ പേര് ലക്ഷ്മിക്കുട്ടിയമ്മ എന്നാണ്. അവർ ഇതുവരെ ഡയാലിസിസ് ചെയ്തിരുന്നത് സ്വകാര്യ ആശുപത്രിയിലാണ് സാർ. അവർ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളെ, ഞാൻ 2000 രൂപ കൊടുത്താണ് ഒരു ഡയാലിസിസ് സ്വകാര്യ ആശുപത്രിയിൽ ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് സർക്കാർ സംവിധാനത്തിൽ ആ 2000 രൂപ കൊടുക്കാതെ എനിക്കിതിവിടെ ചെയ്യാൻ കഴിയുന്നു എന്ന് ആ ലക്ഷ്മിക്കുട്ടിയമ്മ അവിടെ പറയുന്നുണ്ട് സാർ. സാർ, അതുപോലെ തന്നെ അദ്ദേഹം ആ അമ്മ പ്രൈവറ്റ് ആശുപത്രിയിലാണ് സാർ ചെയ്തിരുന്നത്. ഞാൻ ആ പ്രൈവറ്റ് ആശുപത്രിയുടെ പേര് പറയുന്നില്ല. 70 വയസ്സുള്ള മുരളീധരൻ നായർ എന്നൊരു അച്ഛൻ, പ്രായമുള്ള വ്യക്തി, അദ്ദേഹം അവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട് സാർ. ഈ ഒരേ ഷിഫ്റ്റിലാണ് രണ്ടുപേരും ഉള്ളത്. അദ്ദേഹം ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്, കൊല്ലത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് സാർ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് അവിടെ അദ്ദേഹവും 1800 രൂപയോ മറ്റോ കൊടുത്തിരുന്നാണ് ഡയാലിസിസ് ചെയ്തിരുന്നത്. നമ്മളൊന്ന് ഓർക്കണം, ഒരു ഡയാലിസിസിന് 1500 മുതൽ 2000 രൂപ വരെ, ആഴ്ചയിൽ 3 ഡയാലിസിസ് വരെ ചെയ്യും. ആഴ്ചയിൽ 4500 രൂപ, ഒരു മാസമാകുമ്പോഴേക്കും 18,000 രൂപ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തുകയാണ് സാർ. ബഹുമാനപ്പെട്ട MLAയുടെ നിയോജക മണ്ഡലത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഞാൻ പോയി ഉദ്ഘാടനം ചെയ്തു അവിടുത്തെ ഡയാലിസിസ് യൂണിറ്റ് സാർ. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിലൂടെ സ്വകാര്യ മേഖലയിൽ ഡയാലിസിസ് ചെയ്തിരുന്ന ഒരു ഡയാലിസിസിന് 2000 രൂപയും പിന്നെ വണ്ടിക്കൂലിയും മറ്റു പ്രയാസങ്ങളും നേരിട്ടിരുന്ന സാധാരണക്കാരായിട്ടുള്ള പ്രായമുള്ള ആളുകൾക്ക് ഡയാലിസിസ് സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈ സർക്കാരിന്റെ നയമാണ് സാർ, ആരോഗ്യ വകുപ്പിന്റെ നയമാണ് സാർ. ഇവിടെ 12 ആശുപത്രികളിലാണ് 2016 മുൻപ് ഡയാലിസിസ് സൗകര്യം ഉണ്ടായിരുന്നത്. ഇന്ന് അത് 125 ആശുപത്രികളായി ഉയർന്നു സാർ. ഇതിന്റെ സാമ്പത്തികമായ സ്ഥിതി നമ്മളൊന്ന് പരിശോധിക്കണം സാർ. സാർ, 125 ആശുപത്രികൾ എന്ന് പറയുമ്പോൾ ഇന്ന് ഈ ദിവസം 3000 രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ട് സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി വിവിധമായിട്ടുള്ള സ്കീമുകളിൽ. അതിന്റെ സാമ്പത്തിക വശം നമ്മളൊന്ന് ആലോചിച്ചാൽ 60 ലക്ഷം രൂപ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ദിവസം സ്വകാര്യ മേഖലയിൽ ചെലവഴിക്കേണ്ടി വരുന്നില്ല സാർ. അത് സർക്കാർ സംവിധാനത്തിലൂടെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് സാർ. സാർ, ഇതേ സമയം തന്നെ സാർ, കൊല്ലം ജില്ലയുടെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന കുണ്ടറ നിയോജക മണ്ഡലത്തിന്റെ ഉള്ള കൊല്ലം ജില്ലയുടെയും പത്തനംതിട്ടയുടെയും ബോർഡറിൽ ഒരു വിദ്യ എന്നുള്ളൊരു പെൺകുട്ടിയുണ്ട്. ഞാൻ ഈ സഭയിൽ തന്നെ പറഞ്ഞാണ് സാർ. ഒരു സ്വകാര്യ ആശുപത്രിയുടെ മുന്നിൽ കൈ രണ്ടായിട്ട് വെട്ടി ഭർത്താവ് ആക്രമണത്തിലൂടെ വെട്ടിമാറ്റി അവൾ ചെന്ന് നിന്നപ്പോൾ, അവളെയും കൊണ്ട് മാതാപിതാക്കൾ ചെന്ന് നിന്നപ്പോൾ പറഞ്ഞു 10 ലക്ഷം രൂപ വേണം. ഇവരാക്ഷേപിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 8 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് സാർ അവിടുത്തെ ഡോക്ടർമാർ ആ കൈകൾ തുന്നിച്ചേർത്തത്. അവളുടെ ഞരമ്പുകളിലൂടെ രക്തമൊഴുകിയത്, ആ ഞരമ്പുകൾ, ആ രക്തമൊഴുകുന്ന ആ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മകനെയും ചേർത്ത് പിടിച്ച് അവൾ ഈ സമൂഹത്തിൽ അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നുണ്ട് സാർ.